മുത്തുമുഅ്മിനീങ്ങളെ, സമ്പത്ത് നിങ്ങളെ തേടി വരണം. നിങ്ങളുടെ ജീവിതം പ്രയാസമില്ലാതെ മുന്നോട്ട് പോകണം. ഞാനൊരു നല്ല അമല് നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെ. നിങ്ങളെല്ലാവരും ചെയ്യോ? ചെയ്യുമെങ്കിൽ ഞാൻ ആ അമല് പറഞ്ഞു തരാം. ശ്രദ്ധയോട് നിങ്ങളൊന്ന് കേൾക്ക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഉള്ളതുകൊണ്ട് വലിയ പ്രയാസം അനുഭവിക്കുന്ന നിരവധി ആളുകളെ നമുക്ക് ചുറ്റും കാണാറുണ്ട്. എന്നോട് തന്നെ ഒരുപാട് ആളുകൾ പറയാറുണ്ട്, സാമ്പത്തിക ബുദ്ധിമുട്ട്, വിഷമം, നമുക്ക് വലിയ പ്രയാസം തോന്നും. പിന്നെ അവർക്ക് എടുത്തു കൊടുക്കാൻ നമ്മളെ കയ്യിൽ പൈസ ഇല്ല, അതിനാത്രം പണം നമ്മളെ കയ്യിൽ വേണ്ടേ? അപ്പം നമുക്ക് അങ്ങനെ കൊടുക്കാനും ചിലപ്പോൾ കഴിഞ്ഞോളണമെന്നില്ല, അവരെ ആവശ്യത്തിനനുസരിച്ച് കൊടുക്കാൻ കഴിഞ്ഞോളണമെന്നില്ല. അപ്പോൾ പിന്നെ അത്തരം ആളുകൾക്കൊരു ആത്മീയമായ മാർഗം നമുക്ക് അറിയുന്നത് പറഞ്ഞു കൊടുക്കാലോ. എന്നാൽ ആ മാർഗത്തെക്കുറിച്ചാണ് ഞാൻ പറയുന്ന എണ്ണം പറയുന്ന ദിവസമൊക്കെ നിങ്ങൾ ചെയ്യണം. എന്നാൽ അതിൽ മാറ്റമുണ്ടാകാൻ കാരണമാണ് ഇസ്മിതാണ്. അള്ളാഹുവിൻ്റെ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട യാ മുഗ്നി യാ അല്ലാ എന്ന ഇസ്മ ഏതാണ്? യാ മുഗ്നി യാ അല്ലാ. ഈ ഇസ്മ ഡെയിലി എല്ലാ ദിവസവും 1100 തവണ, എണ്ണം കുറക്കരുത്, ശ്രദ്ധിക്കണം. 1100 തവണ ഡെയിലി, ഒരു ചുരുങ്ങിയതൊരു 14 ദിവസമെങ്കിലും നിങ്ങൾ ചെയ്യണം. എല്ലാ ദിവസവും ഇത് ചെയ്തു കഴിഞ്ഞതിന് ശേഷം മനസ്സറിഞ്ഞ് റബ്ബിനോട് ദുആ ചെയ്യുക. എന്നാൽ ദാരിദ്ര്യം നീങ്ങാനും സമ്പത്ത് നമ്മിലേക്ക് വരാനും ഇതൊരു കാരണമാകും. നമ്മുടെ ദുആഉം ദിക്റുമൊക്കെ അസ്മാഉൽ ഹുസ്നയും ഇസ്മുകളുമൊക്കെ സ്വീകരിക്കപ്പെടുന്നതോടുകൂടി ഐശ്വര്യം പതിയെ പതിയെ നമ്മളിലേക്ക് കടന്നു വരും. ഒരു കാര്യം ഞാൻ പറയാം, പ്രധാനമായി നിർബന്ധമായി ചെയ്യേണ്ട അമലുകളൊക്കെ മാറ്റിവെച്ച് ചെയ്യേണ്ട സാധനം അല്ല. നിസ്കാരമില്ല, മറ്റു ഭാഗത്തൊന്നുമില്ല, അള്ളാഹു ചെയ്യാൻ പറഞ്ഞ കാര്യമൊന്നും ചെയ്യുന്നില്ല, മാതാപിതാക്കളെ നന്നായി നോക്കണം, അത് നോക്കണില്ല, ഇതൊക്കെ വയസ്സായ ആളുകളെ പരിഗണിക്കണം, അത് പരിഗണിക്കുന്നില്ല. ഇതൊന്നും ചെയ്യാതെ ഇത് ഈ ഇസ്മ മാത്രം ചൊല്ലിയിട്ട് കാര്യമില്ല. കാരണം അതൊക്കെയാണ് ബർക്കത്ത് വരുന്ന വഴികൾ. അതൊക്കെ മുറിച്ചിട്ട് ഇത് മാത്രം ചൊല്ലിയിട്ട് എന്താ കാര്യം? അപ്പം ഇല്ല, ഇതൊക്കെ ചെയ്തിട്ട് ഇത് ചെയ്യുമ്പോഴാണ് ഫലം കാണുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും.